വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്സ് അസോസിയേഷൻ ചാവക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഭീമമായ കോടതി ഫീസുകൾ പിൻവലിക്കുക, ഫീസ് വർധന പുനഃപരിശോധിക്കുക, അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് ധർണ. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ചാവക്കാട് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോബി ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അജിത്തും രണദേവ് അടക്കമുള്ള, അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഇവിടുത്തെ നീതി തേടി വരുന്നവരുടെ, പാവങ്ങളുടെ പുറകിൽ ഇനിയും ഒരു ഭാരം വലിച്ചു കയറ്റരുതേ എന്നുള്ളതാണ് ഈ സമരത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. 20 വർഷമായി കൂട്ടാത്തത്, ഫീസ് വർധനവ് നടത്താത്തത് ഇവിടുത്തെ നീതി തേടി വരുന്ന പാവപ്പെട്ടവരുടെ കുഴപ്പമല്ല. മാറി മാറി വരുന്ന ഗവൺമെന്റ് കാലോചിതമായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താതെ 20 വർഷം ഞങ്ങൾ നികുതി വർദ്ധിപ്പിച്ചില്ലാത്തത് കൊണ്ട് 10, 20, 50, 500 മടങ്ങ് നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ളത്.
KACA Chavakkad unit president TR Ajith Kumar അധ്യക്ഷനായി. Unit secretary Vinod Kumar, MS Manish, Lawyers Congress unit president advocate Jojo Jacob, Indian Association of Lawyers unit secretary advocate CP Pratyush തുടങ്ങിയവർ സംസാരിച്ചു. AH Lustin, Priya, AK Shiny, Rajitha Jayaraj, B Mumtaz തുടങ്ങിയവർ നേതൃത്വം നൽകി.